സംസ്ഥാനത്തെ ആശാ വർക്കർമാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സർക്കാരിന്റെ നിഷേധാത്മക സമീപനത്തിനുമെതിരെ തൃശൂരിൽ ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ ഭിക്ഷയാചിക്കൽ സമരം സംഘടിപ്പിച്ചു. ചെട്ടിയങ്ങാടിയിൽ നിന്നും പോസ്റ്റ് ഓഫീസ് റോഡ് വഴി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു സമരം. വിവിധ കടകളിൽ കയറി ഭിക്ഷയാചിച്ചായിരുന്നു സമരം. 21,000 രൂപ ശമ്പളം
ഞങ്ങളുടെ ആവശ്യം 21,000 രൂപ ശമ്പളമാക്കിക്കൊണ്ട് ഞങ്ങളെ 5 വർഷം വരെ ജോലി ചെയ്തിട്ടുള്ള ആശമാരെ സ്ഥിരപ്പെടുത്തുക. ഇന്നു വരെ ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ ചെന്നാൽ പോലും യാതൊരു ആനുകൂല്യങ്ങളുമില്ല. അപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലിക്കും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി തന്നെ അത് 5 ലക്ഷം രൂപയെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ഒരു 2 ലക്ഷം വരുന്നൊരു മാനദണ്ഡം വെച്ചു എങ്കിലും പക്ഷെ ഒരു ഹോസ്പിറ്റലിലും ഇന്നത് നടന്നു വരുന്നില്ല. സർക്കാർ ഹോസ്പിറ്റൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് അവിടെ പലതും കിട്ടാറില്ല. ഒരു വാർഡിൽ 680 വാർഡൊക്കെയാണ് ഒരു പഞ്ചായത്ത് തലത്തിൽ ഒരു വാർഡുള്ളത്. അതിൽ ഒരു ആശാ വർക്കറാണ്. ഈ ആശാ വർക്കർമാര് 200 വീടിന് ഒരാശയും അതോടൊപ്പം ഒരു മെയിൽ വളണ്ടിയറുമാണ് സർവേ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് അവർക്ക് പൈസ ഇല്ല. അതുകൊണ്ട് ആ 1000 രൂപയാണ് ഒരാശയ്ക്ക് ഇവർ പറയുന്നത്. 12 ദിവസം കൊണ്ട് 680 വീട് അതിന്റെ പോപ്പുലേഷൻ അനുസരിച്ച് ജനങ്ങളെ സ്ക്രീൻ ചെയ്താൽ അവർ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത് 1000 രൂപയാണ്. ആ 1000 രൂപ പോലും തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
21,000 രൂപ ശമ്പളം അനുവദിക്കുക, സ്ഥിരം ജീവനക്കാരാക്കുക, പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ ആനുകൂല്യം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരമെന്ന് ആശാ വർക്കർമാർ പറഞ്ഞു.